ഹലോ, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് എൻ്റെ ഫസ്റ്റത്തെ delivery story, pregnancy and delivery journey, ആ സ്റ്റോറി പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ വന്നേക്കുന്നത്. അപ്പോൾ ഞാൻ സെക്കൻഡ് ഡെലിവറി സ്റ്റോറിയുടെ കാര്യം പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഒരാൾ കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, അതെന്താ ആദ്യത്തെ പറയാത്തത്, ആദ്യത്തേന് ഒരു വിലയില്ല എന്നാണ് അതിൻ്റെ അർത്ഥം എന്നൊക്കെ ചോദിച്ചു. അപ്പോൾ ഞാൻ അതിന് റിപ്ലൈ കൊടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷെ കുറച്ച് നേരം കഴിഞ്ഞാൽ അത് ഞാൻ എടുത്ത് നോക്കിയപ്പോൾ അത് കാണാനില്ല. ആൾക്ക് തന്നെ തോന്നിയിട്ടുണ്ടാവും എന്തിനാ വെറുതെ അത് ഇട്ടേന്ന് തോന്നിയിട്ടുണ്ടാവും. ആളത് അപ്പം തന്നെ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞു. അപ്പോൾ എനിക്ക് തോന്നി എന്തായാലും അങ്ങനെയാണെങ്കിൽ ഒരു വീഡിയോ ചെയ്തേക്കാം, വെറുതെ ഇവിടെ കിടക്കുന്നതല്ലേ എന്ന് വിചാരിച്ചു. അപ്പോൾ എന്തായാലും നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഞാൻ കല്യാണം കഴിഞ്ഞ് ഒരു 4 മാസത്തിന് ശേഷമായിട്ടാണ് ഞാൻ പ്രഗ്നൻ്റ് ആവണത്. ആദ്യത്തെ പ്രഗ്നൻ്റ് ആവണത് 8/8/2020 എൻ്റെ ലാസ്റ്റ് LMP. എനിക്ക് യാതൊരുവിധ പ്രോബ്ലമോ കുഴപ്പങ്ങളോ ഒരു പ്രശ്നവും ഇല്ലാണ്ട് എനിക്ക് തന്നെ ഞാൻ പ്രഗ്നൻ്റ് ആണോ എന്ന് തോന്നണ ഒരു തരത്തിലുള്ള ഛർദിയോ തലകറക്കോ ഒരു ബുദ്ധിമുട്ടുകളോ വയറുവേദന ഒന്നുമില്ലാത്ത ഒരു സ്മൂത്തായിട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു ജേണിയാണ് എൻ്റെ ഫസ്റ്റത്തെ എന്താ പറയുക പ്രഗ്നൻസി ജേണി എന്ന് പറയണത് കേട്ടോ. ഞാൻ എൻ്റെ വീട്ടിലേക്ക് ഓണത്തിന് വന്ന ടൈമിലായിരുന്നു അറിയണത് ഞാൻ പ്രഗ്നൻ്റ് ആണെന്ന് അറിയണത്. ഞാൻ അത് അപ്പം നമുക്കൊരു ഫീലേ ഉണ്ടായിട്ടില്ല പ്രഗ്നൻ്റ് ആണെന്നുള്ളതിനും. കാരണം നമുക്കൊന്നും അറിയാൻ പറ്റുന്നുണ്ടായിരുന്നില്ല വയറുവേദന. എനിക്ക് വേറെ ഒരു സിംറ്റംസോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായിട്ടില്ല. ഞാനിവിടെ വീട്ടിൽ മൊത്തം പൂച്ചയുടെ പുറകെ ഓടി നടക്കലും ചാടലും ഒക്കെ ആയിരുന്നു കേട്ടോ. അങ്ങനെ എനിക്ക് പീരിയഡ്സ് ആവാണ്ടായപ്പോൾ ടെസ്റ്റ് ചെയ്ത് നോക്കിയപ്പോഴാണ് പ്രഗ്നൻ്റ് ആണെന്നും അറിയണത്. അപ്പം എന്ന് പറഞ്ഞാൽ ഒരു ലൈറ്റായിട്ടുള്ള ഒരു വരയേ വന്നിട്ടുള്ളൂ കേട്ടോ. അപ്പം ഞങ്ങൾ കുറേ യൂട്യൂബിലൊക്കെ സെർച്ച് ചെയ്ത് കഴിഞ്ഞപ്പോൾ അതിലൊക്കെ പറയണത് ലൈറ്റായിട്ട്, വളരെ ലൈറ്റായിട്ട് വര വരുമ്പോൾ അതിങ്ങനെ ഹെൽത്തി പ്രഗ്നൻസി അല്ല എന്നൊക്കെയാട്ടോ ഞാൻ കണ്ടത്. അപ്പം എനിക്ക് പേടിയായി. പക്ഷെ നമ്മളുടെ പ്രഗ്നൻസി കിറ്റിൽ അതിലെഴുതിയിട്ടുണ്ട് അത് പ്രഗ്നൻ്റ് ആണ്, അങ്ങനെ ഇതായ പ്രഗ്നൻ്റ് ആണെന്ന് എഴുതിയിട്ടുണ്ടായിരുന്നു. എന്നാലും ഡോക്ടറെ കാണാമെന്ന് വിചാരിച്ചു. അങ്ങനെ നേരെ ഡോക്ടറെ കാണാൻ വേണ്ടി പോയി. ഡോക്ടർ ബ്ലഡ് ടെസ്റ്റ് എടുത്തു കേട്ടോ. ബ്ലഡ് ടെസ്റ്റ് എടുത്തപ്പോൾ പ്രഗ്നൻ്റ് ആണ്. അപ്പോൾ ഡോക്ടർ പറഞ്ഞു വേറെ കുഴപ്പങ്ങളൊന്നുമില്ല, നമുക്ക് രണ്ടാഴ്ച കഴിഞ്ഞിട്ട് സ്കാൻ ചെയ്യാമെന്ന് പറഞ്ഞു. എന്നിട്ട് രണ്ടാഴ്ച കഴിഞ്ഞിട്ട് ഞങ്ങൾ പോയി സ്കാൻ ചെയ്തു. വേറെ പ്രശ്നങ്ങളൊന്നുമില്ല, കുഞ്ഞ് യൂട്രസിൽ തന്നെയാണെന്ന് അറിഞ്ഞു. അങ്ങനെ കുഴപ്പങ്ങളൊന്നുമില്ല, നന്നായിട്ട് ശ്രദ്ധിച്ചാൽ മതി, ആദ്യത്തെ അല്ലേ, പെട്ടെന്ന് ബ്ലീഡിംഗ് ഒക്കെ ആവണമെങ്കിൽ പെട്ടെന്ന് വരണം എന്നൊക്കെ പറഞ്ഞു വിട്ടു കേട്ടോ. അപ്പം എനിക്കിങ്ങനെ വേറെ ഛർദിയോ കാര്യങ്ങളോ, നമ്മളുടെ വിചാരം എന്ന് പറഞ്ഞാൽ പ്രഗ്നൻ്റ് ആയാൽ ഛർദ്ദിക്കണം, പ്രഗ്നൻ്റ് ആയാൽ വയറുവേദന വരും, അങ്ങനെയൊക്കെയാണല്ലോ. എനിക്കിതൊന്നുമില്ല. അപ്പം എനിക്ക് സംശയം, ഞാൻ ശരിക്കും പ്രഗ്നൻ്റ് ആണോ? അപ്പം ഞാൻ ഈ ബാത്റൂമിലൊക്കെ കയറുമ്പോൾ നോക്കും ബ്ലീഡിങ് ആയിട്ടുണ്ടോ, ബ്ലീഡിങ് ഉണ്ടോ എന്നൊക്കെ നോക്കൂട്ടോ. നമുക്കറിയില്ല, നമ്മുടെ ഒരു ക്യൂരിയോസിറ്റിയാണ്, ഇതെന്താ ഇങ്ങനെയെന്നൊക്കെ അറിയാനുള്ള ഒരു ഇതൊക്കെ ഇല്ലേ, ആ ഒരു സംഭവമായിരുന്നു കേട്ടോ. എനിക്ക് വേറെ പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒന്നും ഇല്ലാണ്ട് 3 മാസം വരെ പോയി. മൂന്നാം മാസത്തിലെ സ്കാനിങ് എടുത്തു, അതിലും വലിയ കുഴപ്പങ്ങളൊന്നുമില്ല. അങ്ങനെ അതും കഴിഞ്ഞു. അപ്പോൾ ഡോക്ടർ പറഞ്ഞു നമുക്ക് അനോമലി സ്കാനിങ് എടുക്കാം, അഞ്ചാം മാസത്തിൽ വരണം, വേറെ ടെസ്റ്റുകൾ കാര്യങ്ങളൊന്നും ഇല്ല, അപ്പോൾ വന്നാൽ മതി എന്ന് പറഞ്ഞു. അങ്ങനെ അഞ്ചാം മാസത്തിലെ സ്കാനിങ് എടുക്കാൻ പോയി, അതിലും വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. പക്ഷേ ഒരു പ്രശ്നം ഉണ്ടെന്ന് ഡോക്ടർ പറഞ്ഞു. എനിക്ക് സെർവിക്സിന് ലെങ്ത്ത് കുറവായിരുന്നു. അപ്പോൾ ഡോക്ടർ പറഞ്ഞു നമുക്ക് അടുത്തൊരു സ്കാനിങ് രണ്ടാഴ്ച കഴിഞ്ഞിട്ട് എടുത്ത് നോക്കാം, അപ്പം നമുക്ക് എങ്ങനെയാണ് ലെങ്ത്തിൻ്റെ കാര്യം ചിലപ്പോൾ ഇത് ഇങ്ങനെ തോന്നണതായിരിക്കും എന്ന് പറഞ്ഞു. ഇത്ര നാൾ പ്രശ്നമില്ലാണ്ട് പെട്ടെന്ന് നോക്കുമ്പോൾ അതങ്ങനെ തോന്നണതായിരിക്കും എന്ന് പറഞ്ഞു.
അപ്പോൾ പിന്നെയും സ്കാനിങ് എടുത്ത് നോക്കി കഴിഞ്ഞപ്പോൾ എനിക്ക് പിന്നെയും ലെങ്ത് കുറവായിട്ട് തന്നെയാണ് കേട്ടോ കാണിക്കുന്നത്. അപ്പോൾ ഈ പ്രാവശ്യം എന്റെ ഡോക്ടർ ലേബർ റൂമിലേക്ക് കൊണ്ടുപോയിട്ടാട്ടോ സ്കാൻ ചെയ്ത് നോക്കിയത്. അങ്ങനെ സ്കാൻ ചെയ്ത് കഴിഞ്ഞപ്പോൾ അവർ പറഞ്ഞു ഇത് ലെങ്ത് കുറവാണ്, എന്തായാലും നന്നായിട്ട് റെസ്റ്റ് എടുക്കണം. പിന്നെ അത് മാത്രമല്ല എനിക്ക് തൈറോയിഡിൻ്റെ പ്രശ്നം ഉണ്ടായിരുന്നു. അപ്പോൾ ആ ഗുളിക എനിക്ക് ഡോസ് കൂട്ടിയാണ് തന്നത്. എനിക്ക് ആദ്യമേ ഒരു പ്രശ്നം ഉണ്ടായിരുന്നു. പിന്നെ ഞാൻ ഒരു മാസം മരുന്ന് കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. അത് കഴിഞ്ഞിട്ട് പിന്നെ പോയി ടെസ്റ്റ് ചെയ്ത് കഴിഞ്ഞപ്പോൾ എനിക്ക് ഡോസ് കൂട്ടേണ്ട ഒരു സാഹചര്യം വന്നു കേട്ടോ. അപ്പോൾ ഇത് പറഞ്ഞിട്ടുണ്ടായിരുന്നു സെർവിക്സിൻ്റെ ലെങ്ത് കുറവായതുകൊണ്ട് കണ്ടിന്യൂസ് ആയിട്ട്, മീൻസ് കണ്ടിന്യൂസ് അല്ല, ഫുൾ റെസ്റ്റ് എടുക്കണം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മുടെ കട്ടിലിൻ്റെ ഇതൊക്കെ പൊന്തിച്ച് വെച്ചിട്ട് നമ്മൾ കിടക്കൊക്കെയാട്ടോ ചെയ്തത്. അങ്ങനെ കുറേ റെസ്റ്റൊക്കെ എടുത്തിട്ട് പിന്നെ ഡോക്ടറിൻ്റെ അടുത്ത് ചെന്ന് കഴിഞ്ഞപ്പോൾ പിന്നെ സ്കാൻ ചെയ്ത് നോക്കി കഴിഞ്ഞപ്പോൾ എനിക്ക് വേറെ കുഴപ്പങ്ങളൊന്നുമില്ല, ലെങ്ത്ത് കറക്റ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ഡോക്ടർ പറഞ്ഞു നമുക്കിനി ഇടയ്ക്കിടയ്ക്ക് നോക്കാം, കാരണം ഇങ്ങനെ ഒരു പെട്ടെന്ന് ഇത് കണ്ട കാരണം നമുക്ക് സ്കാൻ ചെയ്യുമ്പോൾ നോക്കാം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ അത് മാത്രമല്ല ഡോക്ടർ ഇവിടെ നിന്ന് മാറിപ്പോയിട്ടാണ്, ഞാൻ കാണിച്ച ഡോക്ടർ മാറിപ്പോയി. അപ്പം ഞങ്ങൾ തീരുമാനിച്ച് വേറെ ഹോസ്പിറ്റലിലേക്ക് പോവാം. അങ്ങനെ തീരുമാനിച്ചിട്ട് ഞങ്ങൾ 7 മാസമായില്ല. അപ്പം ഞങ്ങൾ ഗവൺമെൻറ് ഹോസ്പിറ്റലിലേക്ക് മാറി, ചാലക്കുടി ഗവൺമെൻറ് ഹോസ്പിറ്റലിലേക്കാട്ടോ. പലരും പറഞ്ഞിട്ടാണ് ഞങ്ങൾ അവിടേക്ക് മാറി കാണിച്ചത്. പക്ഷേ എൻ്റെ ഒരു ഭാഗ്യക്കേടിനെന്ന് വേണം പറയാൻ ഞാൻ അവിടേക്ക് പോയത്. എനിക്ക് ഒട്ടും ഇഷ്ടമായിട്ടുണ്ടോയെന്ന് വെച്ചാൽ എൻ്റെയും കൂടി താല്പര്യപ്രകാരമാണ് ഞങ്ങൾ പോയത്. പക്ഷേ അവിടെ ചെന്ന് ഡോക്ടറെ കണ്ടോടുകൂടി എനിക്ക് ഇഷ്ടക്കേട് തുടങ്ങി. കാരണം നമ്മൾ നോക്കുമ്പോൾ നമ്മൾ എന്തോ ഒരു എന്താ പറയുക, നമ്മൾ പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ അത്ര നല്ല രീതിയിൽ ചികിത്സ അല്ലെങ്കിൽ നമ്മളെ നോക്കി അവരത്ര ഇതാക്കിയിട്ട് നമ്മൾ ഗവൺമെൻറ് ഹോസ്പിറ്റലിലേക്ക് പോയതിൻ്റെ ഒരു ബുദ്ധിമുട്ട് കൊണ്ടായിരിക്കണം എനിക്ക് ഒട്ടും ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്ത പെരുമാറ്റമായിരുന്നു അവരുടെ. അവർ നമ്മളെ ഭയങ്കര കെയർലെസ് ആയിട്ടാണ് പെരുമാറുന്നത്. എനിക്കാണെങ്കിൽ 2 ആഴ്ച നീണ്ടു നിൽക്കണ ഒരു ലൂസ് മോഷനൊക്കെ വന്നു ആ ടൈമിൽ. എന്നിട്ട് പോലും എന്നെ അത്രയും ആഴ്ച നീണ്ടു നിൽക്കണ ലൂസ് മോഷൻ കാരണം ഭയങ്കരമായിട്ട് ശ്രദ്ധിക്കണം എന്നാണ് എല്ലാവരും പറയുന്നത്. എന്നിട്ട് പോലും ഒട്ടും അവർ നമ്മളെ പരിഗണിക്കുകയോ ഒന്ന് നോക്കുകയോ ഒന്നും ചെയ്യണ്ടായിരുന്നില്ല. എന്താ പറയുക, നോർമൽ ഡെലിവറി നോക്കും എന്നുള്ള ഒറ്റ കാരണത്തിലാണ് നമ്മൾ അവിടേക്ക് മാറിപ്പോയത്. പക്ഷേ എനിക്ക് ഒട്ടും അവരുടെ പെരുമാറ്റങ്ങളോ രീതികളോ ഒന്നും ഇഷ്ടപ്പെടുന്നുണ്ടായിരുന്നില്ല. അവർ നോക്കിയിട്ട് അവർ സ്കാനിങ് റിപ്പോർട്ടൊക്കെ നോക്കിയിട്ട് അവർ പറഞ്ഞു നിങ്ങളൊരു കാര്യം ചെയ്യ്, ഇതിലും കുറച്ചും കൂടി മെഡിക്കൽ കോളേജിലേക്കൊക്കെ മാറിക്കോ, കാരണം കുഞ്ഞ് പെട്ടെന്ന് ഡെലിവറി ആവേണ്ട അവസ്ഥയോ അങ്ങനെ സെർവിക്സിന് ലെങ്ത് കുറവായതുകൊണ്ട് അങ്ങനെ എന്തെങ്കിലും ആവശ്യങ്ങൾ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ അമ്മേനെയും കുഞ്ഞിനെയും ഒരേപോലെ നോക്കാനുള്ള ഫെസിലിറ്റി ഉള്ള ഹോസ്പിറ്റലിലേക്ക് മാറുന്നതായിരിക്കും നല്ലതെന്നൊക്കെ അവർ തന്നെ നമ്മളോട് പറയാണ്. അപ്പം ഞാൻ പറയുന്നുണ്ട് എൻ്റെ സെർവിക്സിൻ്റെ അത് ഓക്കെ ആയി, ആദ്യത്തേലാണ് അങ്ങനെ കാണിക്കണേന്ന് പറഞ്ഞു. അപ്പോഴും അവർ ഇതന്നെ പറഞ്ഞുകൊണ്ടിരിക്കുക. ഞാൻ എന്തായാലും തീരുമാനമെടുത്തു, എന്തായാലും ഇനി ഇവിടെ കാണില്ല, എനിക്ക് ഒട്ടും ഇഷ്ടപ്പെടുന്നില്ല. അവർ ഫുൾ മൊബൈൽ നോക്കിക്കൊണ്ടിരിക്കുക. നമ്മൾ പെയിനായിട്ട് ചെന്നിട്ട് അവരവരുടേതായ രീതിയിൽ നമ്മളവിടെ കിടത്തുന്നുണ്ട്, അവർ വലിയ മൈൻഡൊന്നും ചെയ്യണില്ല, അങ്ങനത്തെ ഒരു രീതിയാട്ടാ. എന്നിട്ട് ഞാൻ പിന്നെ ഹോസ്പിറ്റൽ മാറി കാണാം എന്ന് തീരുമാനിച്ചു. അങ്ങനെ കറങ്ങി തിരിഞ്ഞ് ഞാൻ കണ്ട എൻ്റെ ഹോസ്പിറ്റലിലേക്ക് തന്നെ തിരിച്ചു വന്നു. അവിടെ പുതിയ ഡോക്ടർ വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഡോക്ടറെ പോയി കണ്ടു. ഡോക്ടറെ കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞു. എൻ്റെ വയറിന് ഞാൻ പെട്ടെന്ന് പെട്ടെന്ന് വണ്ണം വെച്ച് വരണുണ്ടായിരുന്നു കേട്ടോ, വെയിറ്റ് വയ്ക്കുന്നുണ്ടായിരുന്നു. പക്ഷേ എൻ്റെ വയറൊട്ടും കൂടുണ്ടായിരുന്നില്ല. അത് പുറത്തുള്ള ആൾക്കാർക്കും സംശയമായിരുന്നു, എനിക്കും സംശയമായിരുന്നു. പിന്നെ എനിക്ക് പ്രത്യേകിച്ച് സിംറ്റംസോ കാര്യങ്ങളോ അല്ലെങ്കിൽ ഛർദ്ദലോ വേറെ കാര്യങ്ങളോ ഒന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ എനിക്ക് ഞാൻ പ്രഗ്നൻ്റ് ആണോ എന്നുള്ള കാര്യത്തിൽ എനിക്കും വലിയ ഡൗട്ടുള്ള കാര്യമായിരുന്നു കേട്ടോ. അങ്ങനെ ഡോക്ടർ ഒന്നുകൂടി സ്കാൻ ചെയ്യണമെന്ന് പറഞ്ഞു. സ്കാനിങ് എടുത്തു. സ്കാനിങ് എടുത്ത് കഴിഞ്ഞപ്പം അതിൽ കുഞ്ഞ് വളരെ ചെറിയ കുഞ്ഞാണെന്ന് അവരെന്നോട് പറഞ്ഞു. കുഞ്ഞ് ഭയങ്കര സ്മോൾ ബേബിയാണ് എന്ന് പറയാല്ല, ഞാൻ കരച്ചിൽ തുടങ്ങി. ഡോക്ടർ എന്നോട് പറഞ്ഞു കുഞ്ഞ് സ്മോൾ ബേബിയാണ് കേട്ടോ എന്ന് പറഞ്ഞു. ഞാൻ കരച്ചിൽ തുടങ്ങിയപ്പോൾ എൻ്റെ കൂടെ വന്നേക്കണത് അമ്മയാണ്. അപ്പോൾ ഡോക്ടർ പറഞ്ഞു അമ്മേനെ വിളിക്കാൻ പറഞ്ഞു. വേഗം അമ്മേനെ വിളിച്ചു. അമ്മേനെ വിളിച്ചപ്പോൾ പറഞ്ഞു കുട്ടീനോട് ഞാൻ ഇങ്ങനെ പറഞ്ഞപ്പോഴേക്കും ആൾ കരച്ചിൽ തുടങ്ങിയെന്ന് പറഞ്ഞു. അപ്പോൾ ഞാനിങ്ങനെ കിടന്ന് ടെൻഷൻ അടിച്ചിട്ട് കൊച്ചു സ്മോൾ ബേബിയാണ്, കൊച്ചു സ്മോൾ ബേബിയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ വിചാരം കുഞ്ഞിന് പൊക്കക്കുറവുള്ള കുഞ്ഞായിരിക്കും എന്നാണ് ഞാൻ വിചാരിച്ചത്. ഞാൻ കരച്ചിൽ ഭയങ്കര ലെവലിലേക്ക് ആയി കഴിഞ്ഞപ്പോൾ ഡോക്ടർ എന്നോട് പറഞ്ഞു അടുത്ത പ്രാവശ്യം വരുമ്പോൾ ഹസ്ബൻഡിനെയും കൂട്ടിക്കൊണ്ട് വന്നാൽ മതി കേട്ടോ, ഇയാൾ ഇത്രയല്ലേ ഉള്ളൂ, ഇയാൾ ഇത്രയല്ലേ ഉള്ളൂ. പിന്നെ പ്രഗ്നൻ്റ് ആയ ടൈമിൽ 42 കിലോ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ ആളെ കണ്ടാൽ തന്നെ ഭയങ്കര ചെറുത്. അപ്പോൾ ഇയാൾക്കുണ്ടാവുന്ന കുഞ്ഞും അങ്ങനെ ആയിരിക്കും, അല്ലാതെ പൊക്കക്കുറവുള്ള കുഞ്ഞെന്നല്ല ഞാൻ പറഞ്ഞതിൻ്റെ അർത്ഥം എന്ന് പറഞ്ഞു കേട്ടോ. അങ്ങനെ പിന്നത്തെ രണ്ടാഴ്ച കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഡോക്ടറെ കാണാൻ വേണ്ടി പോയി. അപ്പോൾ ഡോക്ടർ കാര്യങ്ങളൊക്കെ നോക്കി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു ഡോക്ടറെ ഹസ്ബൻഡിനെ കൊണ്ടുവരാൻ പറഞ്ഞല്ലോ, ഇതാണ് ഹസ്ബൻഡ് എന്ന് പറഞ്ഞു. അപ്പോൾ ഡോക്ടർ ആളെ നോക്കി കഴിഞ്ഞപ്പോൾ പറഞ്ഞു ഇയാളും കുഞ്ഞല്ലേ, താനും കുഞ്ഞാണ്, അപ്പോൾ ഇതിൽ കൂടുതൽ എന്താണ് നിങ്ങൾക്ക് ഉണ്ടാവുന്ന കുഞ്ഞ് വളരെ ചെറുതായിരിക്കും എന്ന് വെച്ചിട്ട് വലിയ പൊക്കക്കുറവുള്ള കുഞ്ഞോ അല്ലെങ്കിൽ അങ്ങനെയുള്ള കുഞ്ഞെന്നല്ല അതിൻ്റെ അർത്ഥം, കുഞ്ഞൊരു സ്മോൾ ആയിരിക്കും അത്രേ ഉള്ളൂ, അതിൽ വേറെ അർത്ഥങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല എന്ന് പറഞ്ഞു കേട്ടോ. അങ്ങനെ വിട്ടു. അപ്പോൾ എനിക്കും ആകെ ടെൻഷനായി, ഇനി കുഞ്ഞി പൊക്കക്കുറവായിരിക്കുമോ. അങ്ങനെ ഓരോ സ്കാനിങ്ങിന് ചെല്ലുമ്പോഴേ എനിക്ക് നെഞ്ചിടിപ്പ് കൂടി കൂടി വന്നു കേട്ടോ. അപ്പോൾ എനിക്ക് രണ്ടാഴ്ച രണ്ടാഴ്ച കൂടുമ്പോൾ പിന്നെ നമുക്ക് സ്കാനിങ് എടുക്കുമല്ലോ. അങ്ങനെ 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 7 മാസം കഴിഞ്ഞു, 8 മാസം കഴിഞ്ഞു, 9-ാം മാസം ആയി. 9-ാം മാസം ലാസ്റ്റ് സമയത്തോട് അടുത്തു കേട്ടോ. എനിക്ക് മെയ് 15-ാം തീയതിയാണ് ഡെലിവറി ഡേറ്റ് പറഞ്ഞേക്കണത്. എനിക്ക് മെയ് 4-ാം തീയതി ഡോക്ടറെ കാണാൻ വേണ്ടി പോയി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഡോക്ടർ സ്കാനിങ് എടുത്തിട്ട് വരാൻ പറഞ്ഞു. അങ്ങനെ സ്കാനിങ് എടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ എനിക്ക് എന്താ പറയുക, ഫ്ലൂയിഡ് ഒട്ടുമില്ല, ഫ്ലൂയിഡ് വളരെ കുറവാണ്. അപ്പോൾ ഡോക്ടർ പറഞ്ഞു ഫ്ലൂയിഡ് കുറവാകുമ്പോൾ എന്താ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കുഞ്ഞ് മഷിയിട്ട് പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഇത് അധികം ദിവസത്തേക്ക് നീട്ടി വെക്കാനോ ഒന്നും പറ്റില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് നാളെ വന്നിട്ട്, അതായത് 5-ാം തീയതി വന്ന് നിങ്ങൾ അഡ്മിറ്റ് ചെയ്തോ, 5-ാം തീയതി വന്ന് അഡ്മിഷൻ എടുത്തോ, അഡ്മിഷൻ എടുത്തിട്ട് നമുക്ക് 6-ാം തീയതിയിലേക്ക് മരുന്ന് വെക്കാം, അങ്ങനെ നോക്കാം, നമുക്ക് അത് കഴിഞ്ഞിട്ട് പിന്നെ പോകാൻ പറ്റില്ല, പോയി കഴിഞ്ഞാൽ കുഞ്ഞ് മഷിയിടാൻ ചാൻസ് ഉണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ ഓക്കെ പറഞ്ഞു. അപ്പോൾ കൊറോണയൊക്കെ നന്നായിട്ടുള്ള ടൈമാട്ടോ. അങ്ങനെ ഞങ്ങൾ 4-ാം തീയതി വീട്ടിലേക്ക് പോയി. 5-ാം തീയതി ഒരു ഉച്ചയായപ്പോൾ വന്ന് അഡ്മിഷൻ എടുത്തു. ഞങ്ങളവിടെ നിന്നു. അപ്പോൾ ഡോക്ടർ പറഞ്ഞു, അല്ല അപ്പോൾ അവർ നമ്മളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു ബ്ലഡിൻ്റെ ആവശ്യം വരും, അപ്പോൾ ബി പോസിറ്റീവ് രക്തം വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഒരാളെ അറേഞ്ച് ചെയ്തു, ആൾ വന്നു കേട്ടോ. പിന്നെ അത് മാത്രമല്ല കൊറോണ ആയതുകൊണ്ട് എല്ലാവർക്കും ഹോസ്പിറ്റലിലേക്ക് ഓടി വരാൻ പറ്റില്ല, ആകെ 2 പേര് നിൽക്കാൻ പറ്റുള്ളൂ. ആ 2 പേര് മാത്രമേ അങ്ങോട്ടും ഇങ്ങോട്ടും പോകാൻ പറ്റുള്ളൂ, വേറെ പുറത്തുനിന്ന് ഒരാളെ കാണിക്കില്ല, പുറത്തുനിന്ന് ഒരാൾക്ക് ഇങ്ങോട്ട് വരാനൊന്നും പറ്റില്ലായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ അഡ്മിറ്റായ അന്ന് മൊത്തത്തിൽ കേരളം മൊത്തം ലോക്ക്ഡൗൺ പ്രഖ്യാപിച്ചു കേട്ടോ. മൊത്തത്തിൽ ലോക്കായി പോയി, ആകെ ഒരു അവസ്ഥയായി പോയി. വീട്ടിലേക്ക് അവർക്ക് ഇങ്ങോട്ട് വരാൻ പറ്റില്ല, കാരണം നമ്മുടെ ഓരോ പഞ്ചായത്തുകൾ അടക്കം ലോക്ക് ചെയ്യുമല്ലോ. അപ്പം നമുക്ക് അവിടെ നിന്ന് അങ്ങോട്ടേക്ക് ഇങ്ങോട്ടേക്ക് ഒന്നും ട്രാവൽ ചെയ്യാൻ പറ്റാത്ത ഒരവസ്ഥയായിരുന്നു. ഫുഡ് കൊണ്ടുവരാനോ വേറെ ഒരു കാര്യത്തിനോ ഒന്നും പറ്റാത്ത ഒരവസ്ഥയായിരുന്നു കേട്ടോ. അങ്ങനെ എനിക്ക് 5-ാം തീയതി രാത്രിയായപ്പോൾ തൊട്ട് നല്ല ഒരു പെയിൻ വന്ന് തുടങ്ങുന്നുണ്ട്, ഒരു ചെറിയൊരു ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. എനിക്ക് ആകെ ഒരു അസ്വസ്ഥയുണ്ട്. അങ്ങനെ 5 കഴിഞ്ഞു 6-ാം തീയതി രാവിലെയായി. 6-ാം തീയതി രാവിലെ ആയി കഴിഞ്ഞപ്പോൾ എന്നോട് പറഞ്ഞു മുടിയൊക്കെ കെട്ടി വെച്ചിട്ട് വരാൻ പറഞ്ഞു. അപ്പോൾ എനിക്കാണെങ്കിൽ ആകെ ഇത്ര മുടിയുള്ളൂ, ഞാനിത് എങ്ങനെ രണ്ട് സൈഡിൽ പിന്നിടുമെന്ന് എനിക്കറിയില്ല. ഞാനിത് കെട്ടി വെക്കാണ്ട് നേരെ ലേബർ റൂമിലേക്ക് ചെന്നു കേട്ടോ. അവിടെ ചെന്നപ്പോൾ അവർ പറഞ്ഞു സാരില്ല, എങ്ങനെയെങ്കിലൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് കെട്ടി വെക്കുന്നു പറഞ്ഞുകൊണ്ട് 2 റബ്ബർ ബാൻഡൊക്കെ തന്നു. ഞാൻ അഡ്ജസ്റ്റ് ചെയ്തൊക്കെ തലമുടി ഇങ്ങനെ കെട്ടി വെച്ചു കേട്ടോ. കെട്ടി വെച്ചിട്ട് ഇവർ മരുന്നിട്ടു. മരുന്നിട്ട് എൻ്റെ ഇതൊക്കെ വയറൊക്കെ ക്ലീൻ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ.
അത് കഴിഞ്ഞിട്ട് മരുന്നിട്ട് കഴിഞ്ഞപ്പോൾ എനിക്ക് പെയിൻ ഇച്ചിരി കൂടി കൂടി വരാൻ തുടങ്ങി. എനിക്ക് ഭയങ്കര അസ്വസ്ഥത. അസ്വസ്ഥത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് പറഞ്ഞറിയിക്കാൻ പറ്റാത്തത്ര അസ്വസ്ഥതയുണ്ട്. എനിക്ക് ഉള്ളിൽ കിടന്ന് ശ്വാസം മുട്ടണ ഒരു ഇത്, പിന്നെ എനിക്ക് എന്തോ ഒരു നെഞ്ചിടിപ്പ് കൂടണ ഒരു അസ്വസ്ഥത, എനിക്ക് ആകെ ഞാൻ വലിഞ്ഞു മുറുകണ ഒരു അവസ്ഥയിലേക്ക് എത്തണ പോലെ തോന്നണം. അപ്പോൾ എൻ്റെ വിചാരം ലേബർ പെയിൻ വരുമ്പോൾ ഇങ്ങനെയാണ് സാധാരണ ഉണ്ടാവാറ്, അപ്പോൾ അതായിരിക്കും, അതുകൊണ്ട് നമ്മളിത് പുറത്ത് പറയരുത്, കരയരുത്, അങ്ങനെയൊക്കെ വിചാരിച്ച് ഞാൻ പിന്നെ ഇരുന്നു കേട്ടോ. അത് കഴിഞ്ഞിട്ട് പിന്നെ എനിക്ക് ആകെ ഒരു അസ്വസ്ഥത. അപ്പോൾ ഡോക്ടർ വന്നിട്ട് ഡോക്ടർ PV ചെയ്ത് നോക്കി. PV ചെയ്ത് നോക്കിയപ്പോൾ ഡോക്ടർ പറഞ്ഞു ഇങ്ങനെ സോഫ്റ്റ് ആയിട്ടുണ്ട്, നമുക്ക് നോക്കാം എന്നാണ് ഡോക്ടർ പോയിട്ടാ. കുറച്ച് നേരം കഴിഞ്ഞിട്ട് പിന്നെയും വന്ന് ഡോക്ടർ PV ചെയ്തു. PV ചെയ്ത് കഴിഞ്ഞപ്പോൾ ഡോക്ടർ പറഞ്ഞു ഏകദേശം ആയിക്കൊണ്ടിരിക്കുകയാണ്, എന്തായാലും ഒരു 10, 15, 20 മിനിറ്റിനുള്ളിൽ ഫുൾ ഓപ്പൺ ആവും, അപ്പോൾ നമുക്ക് എന്തായാലും ഡെലിവറി നടക്കും എന്ന് പറഞ്ഞ് ഡോക്ടർ പോയി. ഒരു 5-10 മിനിറ്റ് കഴിഞ്ഞിട്ട് ഡോക്ടർ തിരിച്ചു വന്നു കേട്ടോ. ആ ടൈം ആയപ്പോഴേക്കും എനിക്ക് തന്നെ ശ്വാസം ഒന്നും എടുക്കാൻ പറ്റാത്തൊരവസ്ഥയിലേക്ക് എത്തിയിട്ടുണ്ടായിരുന്നു. എന്താ കാരണം എന്നൊന്നും എനിക്കറിയില്ല. അപ്പം എൻ്റെ വിചാരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ മാസ്ക് വെച്ചിട്ടുണ്ട് ആ സമയത്ത്, ആ മാസ്കിൻ്റെ ബുദ്ധിമുട്ടാണെന്നാണ് ഞാൻ വിചാരിച്ചുകൊണ്ടിരിക്കുന്നത്. ഞാനിത് പറയണില്ല അവരോട്. പെട്ടെന്ന് ഡോക്ടർ വന്നിട്ട് പെട്ടെന്ന് പറഞ്ഞു, നമ്മുടെ ഈ വയറുമേ ഇവരെ ഹാർട്ട് ബീറ്റൊക്കെ നോക്കാനും ഈ കുഞ്ഞിൻ്റെ ഇത് എങ്ങനെയാണെന്നൊക്കെ നോക്കാൻ വെച്ചിട്ടുണ്ടാവുമല്ലോ, അത് എന്തോ ഒരു വേരിയേഷൻ പോലെ തോന്നിയിട്ട് ഡോക്ടർ പറഞ്ഞു ഒന്നും കൂടി അതൊന്നും കൂടി ചെക്ക് ചെയ്യാൻ പറഞ്ഞു. അത് വെച്ച വഴി തന്നെ കുഞ്ഞിൻ്റെ ഹാർട്ട് ബീറ്റ് കുറഞ്ഞ് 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 പോയിക്കൊണ്ടിരിക്കുന്നത് ഇങ്ങനെ കാണാം കേട്ടോ. അപ്പോൾ ഡോക്ടർ പറഞ്ഞു എന്തോ പന്തികേടുണ്ട്, മിക്കവാറും കുഞ്ഞി മഷിയിട്ട് പോയിട്ടുണ്ടാവും, അതന്നെയായിരിക്കുള്ളൂ സാഹചര്യം എന്ന് പറയാലോ. പെട്ടെന്ന് നമ്മൾ ഷിഫ്റ്റ് ചെയ്യാണ്, ഓപ്പറേഷൻ ചെയ്യാൻ വേണ്ടി പോവാണ്, ഇനി നോർമൽ ഡെലിവറി നമുക്ക് നോക്കാൻ പറ്റില്ല, കാരണം ഹാർട്ട് ബീറ്റ് കുറഞ്ഞ് കുറഞ്ഞ് പോയിക്കൊണ്ടിരിക്കുക, ഇതിലും ലെവലിലേക്ക് പോയി കഴിഞ്ഞാൽ കുഞ്ഞിന് എന്ത് വേണമെങ്കിലും സംഭവിക്കാമെന്ന് പറഞ്ഞു. എനിക്ക് ആകെ പേടിയായി. കാരണം ഞാൻ അതുവരെ നോർമൽ ഡെലിവറി നോർമൽ ഡെലിവറി എന്ന് മനസ്സിൽ കയറ്റി വെച്ചിട്ട് പെട്ടെന്ന് സിസേറിയൻ ചെയ്യാന്ന് പറയുമ്പോൾ ഉണ്ടാവുന്ന ഒരു ടെൻഷൻ അത് ഭയങ്കര വലുതായിരുന്നു കേട്ടോ. എനിക്കിപ്പോൾ ഇത് കേട്ടോണ്ടിരിക്കുന്ന മറ്റുള്ളവരോടായാലും ഇങ്ങനെ സാഹചര്യങ്ങളിലൂടെ കടന്നു പോകുന്നവരോടായാലും പറയണത്, ഒരിക്കലും മനസ്സിൽ നോർമൽ നോർമൽ എന്നുള്ളൊരു ചിന്ത നമ്മുടെ പാരൻസൊക്കെ നമ്മളോട് ചിലപ്പോൾ പറയുമായിരിക്കും, മറ്റുള്ളവർ പറയുമായിരിക്കും, അങ്ങനെ ചിന്തിക്കരുത്. എന്ത് വന്നാലും ആക്സെപ്റ്റ് ചെയ്യാനുള്ളൊരു മനസ്സ് വേണം. കാരണം നമ്മുടെ കുഞ്ഞിനാന്നുള്ള ഒറ്റ ചിന്ത മാത്രം മതി. അല്ലെങ്കിൽ നമുക്ക് ഭയങ്കര ഡിപ്രഷനും കാര്യങ്ങളൊക്കെ വരും. അത് അനുഭവിച്ചിട്ടുള്ള ഒരാളാണ് ഞാൻ. കാരണം പ്രഗ്നൻസി ജേണി വളരെ സ്മൂത്തായിട്ട് പോയിട്ട് ഡെലിവറി കഴിഞ്ഞതിന് ശേഷം വളരെയധികം എന്താ പറയുക ഡിപ്രഷൻ അനുഭവിച്ച ഒരാളാണ് ഞാൻ. അതുകൊണ്ട് എനിക്കിത് എന്തായാലും നിങ്ങളോട് പറഞ്ഞു തരാൻ പറ്റും. അങ്ങനെ അവർ അമ്മേനെ വിളിച്ചു, ഹസ്ബൻഡിനെ വിളിച്ചു, പറഞ്ഞു ഇങ്ങനെ ഞങ്ങൾ ഇതിനു വേണ്ടി കൊണ്ടുപോവാണ്, പെട്ടെന്ന് ഓപ്പറേഷൻ ചെയ്യണം, കുഞ്ഞ് മഷി ഇറക്കിയിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അവർ ഒപ്പിട്ടൊക്കെ കൊടുത്തു കേട്ടോ. അവർക്കും ടെൻഷനായി ആകെ. പെട്ടെന്ന് അവരോട് തുണിയും കാര്യങ്ങളൊക്കെ എടുത്തുകൊണ്ട് വരാൻ പറഞ്ഞു. അങ്ങനെ എൻ്റെ കയ്യിലേക്ക് ഇവർ ഡ്രിപ്പ് ഇടാൻ വേണ്ടി കുത്തിയിട്ട് ഈ സാധനം നിൽക്കണില്ല, ചോരയൊക്കെ തെറിച്ച് പോയിക്കൊണ്ടിരിക്കുക. ആകെ എനിക്കും ടെൻഷൻ, എനിക്കെന്തോ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അവർ യൂറിൻ ഇടാനുള്ള ട്യൂബൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു, യൂറിൻ പോകാനുള്ള ട്യൂബൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. പെട്ടെന്ന് കാര്യങ്ങളൊക്കെ ചെയ്തു. എന്നെ വീൽ ചെയറിൽ ഇരുത്തിയിട്ട് ഇവർ കൊണ്ടുപോകണം, നടത്തി കൊണ്ടുപോകാൻ പറ്റില്ല, പെട്ടെന്ന് തന്നെ പോകണം. വീൽ ചെയറിൽ ഇരുത്തി, വീൽ ചെയർ വിളിച്ചിട്ട് വരണില്ല. കുറേ സമയം കഴിഞ്ഞപ്പോഴേക്കും വന്നു, നേരെ ഇരുത്തി ഇവർ കൊണ്ടുപോകണം. എൻ്റെ മൈൻഡൊക്കെ പോയി, എനിക്കാകെ ടെൻഷനായി. നോർമൽ നോർമൽ എന്ന് ചിന്തിച്ചിട്ട് പെട്ടെന്ന് ഓപ്പറേഷൻ ചെയ്യാൻ എനിക്ക് ഒട്ടും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. ഓപ്പറേഷൻ തിയേറ്ററിൽ എത്തി. അവരെന്നെ വളച്ച് കിടത്തിയിട്ട് നമുക്ക് അനസ്തേഷ്യ തരാൻ പോവാണ്. അപ്പോൾ അവർ പറഞ്ഞു മഞ്ഞത്ത് നമ്മളെങ്ങനെ കിടക്കും, ചുരുണ്ട് കൂടി കിടക്കണം. അപ്പം നമ്മുടെ വയറും കൊണ്ട് നമുക്ക് ഒട്ടും പറ്റണില്ല. ഇവർ വളച്ച് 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 ശരിക്കും റാ പോലെ ആക്കി അവർ ഇഞ്ചക്ഷൻ എടുത്തു, അനസ്തേഷ്യ വെച്ചു. ഓക്കെ ആയി, എനിക്ക് മരവിപ്പൊക്കെ കിട്ടി. എനിക്ക് ആകെ ടെൻഷനായി. ഞാൻ നോക്കി കഴിഞ്ഞപ്പോൾ മുകളിൽ വെട്ടം, ലൈറ്റുകളുണ്ട്. ഈ ലൈറ്റിൻ്റെ മുകളിലേക്ക് ഞാനിങ്ങനെ നോക്കി കിടക്കാണ്. അപ്പോൾ ഇവർ കീറണത് തൊട്ട് എല്ലാം എനിക്ക് കാണാൻ പറ്റുന്നുണ്ട്. ആ ലൈറ്റിൻ്റെ ഇതിൽ കൂടെ എനിക്ക് കാണാൻ പറ്റുന്നുണ്ട്. ഞാൻ ഇതന്നെ ഇങ്ങനെ നോക്കി സ്റ്റിച്ചിടുന്നതും ഇവരിങ്ങനെ സൂചി ഇങ്ങനെ എടുക്കണതും ഒക്കെ ഞാൻ കണ്ടിങ്ങനെ കിടക്കാണ് കേട്ടോ. എനിക്ക് വേറെ ബോധക്കേടോ അങ്ങനത്തെ കാര്യങ്ങളൊന്നുമില്ല. പെട്ടെന്ന് തന്നെ അവർ വന്നിട്ട് പറഞ്ഞു ആൺകുട്ടിയാണ് എന്ന് പറഞ്ഞിട്ട് എൻ്റെ അടുത്ത് കൊണ്ട്. അപ്പോൾ ഞാൻ പെൺകുട്ടീനെ പ്രതീക്ഷിച്ച് കിടക്കാണ്. അപ്പോഴാണ് എൻ്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞത് ആൺകുട്ടിയാണെന്ന് പറഞ്ഞുകൊണ്ട് എന്നോട് ഉമ്മ വെച്ചോളാൻ പറഞ്ഞു. അങ്ങനെ ഞാനൊരു ഉമ്മയൊക്കെ കൊടുത്തിട്ട് കൊച്ചിനെയും കൊണ്ടവർ പോയിട്ടാ. അപ്പോൾ ഡോക്ടർ പറയുന്നുണ്ട് ആകെ മഷി ഇട്ടിട്ട് ആകെ കൊളാക്കിയാണ് വെച്ചേക്കണത്, കുഞ്ഞ് മഷി ഇറക്കിയിട്ടില്ല എന്നാണ് തോന്നണത്, ഭാഗ്യം പീഡിയാട്രിഷ്യൻ എന്താ പറയണേ നോക്കാന്ന് പറഞ്ഞു കേട്ടോ. അങ്ങനെ പക്ഷെ ഭാഗ്യം കൊണ്ട് കുഞ്ഞ് മഷി ഇറക്കിയിട്ടുണ്ടായിരുന്നില്ല, അകത്തേക്ക് ഇറക്കിയിട്ടുണ്ടായിരുന്നില്ല. ഇറക്കിയനെ ഒരു കുറച്ച് നേരം കൂടി കഴിഞ്ഞെങ്കിൽ ഇറക്കിയേനെ, ആ സാഹചര്യം വരെ എത്തിയേനെ. ഭാഗ്യത്തിന് കുഞ്ഞ് ഇറക്കിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. കുഞ്ഞ് ആകെ ഒരു കരിനീലം അവസ്ഥയിലായിരുന്നു കുഞ്ഞിരുന്നത്. അമ്മ പറയണ അമ്മയുടെ കയ്യിൽ കിട്ടുന്ന സമയത്ത് ആകെ നീലച്ച് ആകെ ഒരു അവസ്ഥയിലായിരുന്നു കുഞ്ഞിരുന്നത്. ഞാനും സെയിം അവസ്ഥയിലായിരുന്നു കേട്ടോ ഇരുന്നത്. എനിക്ക് ആകെ ബുദ്ധിമുട്ടും കാര്യങ്ങളും ശ്വാസം എടുക്കാൻ പറ്റാത്തൊരവസ്ഥയ്ക്ക് വന്ന് ആ ഒരു രീതിയായിരുന്നു. അപ്പോൾ ഞാനും അതേ രീതിയിലാണ് ഇരുന്നത്. എന്താ പറയുക, ജീവൻ മരണ പോരാട്ടം എന്നറിയില്ലേ, നമ്മൾ പെട്ടെന്ന് അതുവരെ ഇല്ലാത്തൊരു സംഭവം പെട്ടെന്ന് വന്നിട്ട് നമ്മൾ ആകെ ഒന്ന് ഒലച്ചിട്ട് പോണൊരു സിറ്റുവേഷൻ ആയിരുന്നു എനിക്ക്. എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞിട്ട് എനിക്ക് ടെൻഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സിസേറിയൻ കഴിഞ്ഞിട്ടുള്ള പെയിൻ. എല്ലാവരും പറയും നോർമൽ ഡെലിവറി പെയിനാണ് വലിയത്, സിസേറിയൻ ചെയ്ത ആൾക്കാരെ അടച്ചാക്ഷേപിക്കണം. ഞാൻ ഇഷ്ടം പോലെ കണ്ടിട്ടുണ്ട്. നിങ്ങൾ പറയണത് വെറുതെയാണ് കേട്ടോ. കാരണം ഈ സിസേറിയൻ ചെയ്ത് നമ്മൾ കിടക്കുന്ന ടൈമിലുള്ള 10-15 മിനിറ്റ് മാത്രമേ നമ്മൾ പെയിൻ അറിയാത്തുള്ളൂ. ആ കുഞ്ഞ് ജനിക്കുന്ന സമയത്ത് നമ്മൾ പെയിൻ അറിയണില്ല എന്നുള്ളൂ. അത് കഴിഞ്ഞിട്ടുള്ള ഓരോ സെക്കൻഡിലും നമ്മൾ പെയിൻ അറിഞ്ഞറിഞ്ഞറിഞ്ഞാണ് കേട്ടോ നമ്മൾ ഓരോ സെക്കൻഡ് നീക്കണത്. അത് അനുഭവിച്ച ഒരാളെന്നുള്ള നിലയിൽ എനിക്കത് ഉറപ്പായിട്ടും പറയാം. കാരണം ഞാൻ അത്ര ഡിപ്രഷനിലേക്ക് പോയതിൻ്റെ ഒറ്റ കാര്യം ഇതിൻ്റെ ഒരു പെയിൻ ആയിരുന്നു കേട്ടോ. ഇതിൻ്റെ ആ വേദനയായിരുന്നു ഞാൻ ഡിപ്രഷനിലേക്ക് പോകാനുള്ള ഒറ്റ കാരണം. അങ്ങനെ എന്നെ ICUലേക്ക് മാറ്റി. എൻ്റെ പെയിൻ വിട്ടുപോയി. വിട്ട് ഞാൻ വിറയ്ക്കാൻ തുടങ്ങി, ഭയങ്കരമായിട്ട് വിറയ്ക്കാൻ തുടങ്ങി. ഞാൻ അപ്പോഴേക്കും നേഴ്സുമാർ വന്നിട്ട് ഒരു ബ്ലാങ്കറ്റ് ഇട്ടു, രണ്ട് ബ്ലാങ്കറ്റ് ഇട്ടു, മൂന്നാമത്തെ ബ്ലാങ്കറ്റ് ഇട്ടിട്ടും ഞാൻ നല്ല വിറയാണ്. അപ്പോൾ എനിക്ക് ഒട്ടും പറ്റണില്ല. ഞാനിങ്ങനെ പുറത്ത് നല്ല മഴയുണ്ട് കേട്ടോ. ഞാൻ വിറച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ അവർ വന്നിട്ട് എനിക്ക് ഇടയ്ക്കിടയ്ക്ക് പെയിൻ കില്ലർ, എനിക്ക് അത് ഇല്ലാണ്ട് പറ്റണ്ടായിരുന്നില്ല. കാരണം എനിക്ക് വേദന ഒട്ടും സഹിക്കാൻ പറ്റണില്ല, എനിക്ക് ഒട്ടും ഇത് ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റണ്ടായിരുന്നില്ല. മനസ്സിൻ്റെയാണ് കുറേയൊക്കെ വന്നത്. പിന്നെ അവർ കുറേ നേരം കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഒരു 6-7 മണിക്കൂർ കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ എനിക്ക് നാരങ്ങ വെള്ളം പോട്ടെ, കരിക്കും വെള്ളം തന്നിട്ടുണ്ടായിരുന്നു. അത് കുറച്ച് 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 കുറച്ചായിട്ട് എനിക്ക് കരിക്കും വെള്ളം ഇങ്ങനെ കൊണ്ടുവന്ന് തന്നിട്ടുണ്ടായിരുന്നു. പിന്നെ കൊറോണ സമയത്തുകൊണ്ട് ഒരുപാട് അന്വേഷിച്ചിട്ട് കുറേ സ്ഥലത്ത് പോയിട്ടാണ് കരിക്ക് കിട്ടിയെന്നൊക്കെ അമ്മ പറഞ്ഞിരുന്നു കേട്ടോ. അങ്ങനെ കരിക്കൊക്കെ കൊണ്ടുവന്ന് തന്നിരുന്നു. ആ സമയത്തൊന്നും പപ്പയ്ക്ക് വരാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. കൊറോണ ആയതുകൊണ്ട് അവർക്ക് ആർക്കും വരാൻ പറ്റിയ സാഹചര്യമായിരുന്നില്ല. പിന്നെ പിറ്റത്തെ ദിവസം എനിക്ക് ഉറങ്ങാനൊന്നും പറ്റില്ല. പിന്നെ എന്തോ ക്ഷീണം കൊണ്ടൊക്കെ ഞാൻ ഉറങ്ങി. കുഞ്ഞിനെ പാല് കൊണ്ടുവരാൻ വരുമ്പോഴൊക്കെ എനിക്ക് ദേഷ്യമാണ്. കാരണം എനിക്ക് പെയിൻ എടുത്തിട്ട് വയ്യ, അതിൻ്റെ ഇടയ്ക്ക് കുഞ്ഞിനെ പാലും കൊടുക്കണം, പാലും വന്നിട്ടില്ല, പിന്നെ എന്തുട്ട് ചെയ്യണേന്നുള്ളൊരു അവസ്ഥയായിരുന്നു കേട്ടോ. അങ്ങനെ പിറ്റത്തെ ദിവസമായി. പിറ്റത്തെ ദിവസം ഒരു ടാസ്ക്കാണ്, നമ്മൾ എഴുന്നേറ്റ് നടക്കണം, നമ്മൾ എഴുന്നേറ്റ് നടന്നേ പറ്റുള്ളൂ. അങ്ങനെ ഞാൻ എനിക്ക് പറ്റില്ല എന്ന് പറഞ്ഞ് ഞാൻ അവിടെ കിടന്നു. എനിക്ക് പറ്റൂല എനിക്ക് പറ്റില്ല എന്ന് പറഞ്ഞു. അവർ കുത്തിപ്പൊക്കി എഴുന്നേപ്പിച്ചു, പല്ലൊക്കെ തേപ്പിച്ചു, കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് അവർ നടക്കാൻ പറഞ്ഞു. ഞാൻ നടക്കൂല, എനിക്ക് നടക്കുന്തോറും പെയിൻ കൂടിക്കൊണ്ടിരിക്കുകയാണ്. എനിക്ക് ആകെ ഒരു അസ്വസ്ഥയായിരുന്നു. കുറേ നേരം കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ എന്നെ റൂമിലേക്ക് ഷിഫ്റ്റ് ചെയ്തു കേട്ടോ. അപ്പോൾ അവർ മെയിനായിട്ട് പറഞ്ഞ കാര്യം, നടന്നാൽ മാത്രമാണ് പെയിൻ മാറുള്ളൂ, അല്ലെങ്കിൽ പെയിൻ പിന്നെയും പിന്നെയും എടുത്തുകൊണ്ടിരിക്കും എന്ന് പറഞ്ഞു.
ഞാൻ രാവിലെയൊക്കെ എങ്ങനെയെങ്കിലുമൊക്കെ തള്ളി നീക്കി പോയി. പക്ഷെ രാത്രി നമുക്ക് എല്ലാ പെയിനും ഒരുമിച്ച് വരുന്ന ടൈമായിരുന്നു. എനിക്ക് ഒട്ടും പറ്റാണ്ട് ഞാൻ നിലവിളിക്കലും കരയിലും ആകെ ഇതായിരുന്നു. ഞാൻ എന്നിട്ട് പെയിൻ മാറാൻ വേണ്ടി എഴുന്നേറ്റ് നടക്കും. സ്റ്റിച്ചിങ്ങനെ വലിഞ്ഞ് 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 വേദന വന്ന് നമുക്കത് ഉണങ്ങണമല്ലോ. എന്നിട്ട് ഞാൻ യൂട്യൂബിലൊക്കെ ഇങ്ങനെ സെർച്ച് ചെയ്യും, എങ്ങനെയാണ് സിസേറിയൻ പെയിൻ മാറാനുള്ള കുറുക്ക് വഴികൾ, അല്ലെങ്കിൽ പെട്ടെന്ന് മാറാനുള്ള കാര്യങ്ങളൊക്കെ നോക്കി ഞാനിങ്ങനെ നോക്കൂട്ടോ. പക്ഷെ ഒന്നും നമുക്ക് പ്രാക്ടിക്കൽ അല്ല, എല്ലാവരും പറഞ്ഞത് നടക്കാനാണ്. അങ്ങനെ ഞാൻ തീരുമാനിച്ചു നടന്ന് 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 എന്നെ പെയിൻ മാറ്റാം. കുറേ വേദന സഹിച്ചു, ഒട്ടും പറ്റുന്നുണ്ടായിരുന്നില്ല. മനസ്സൊന്നും എൻ്റെ കൺട്രോളിലായിരുന്നില്ല. കുഞ്ഞിനോടൊക്കെ എനിക്ക് ഭയങ്കര ദേഷ്യമായിരുന്നു. പിന്നെ വീട്ടിൽ വന്നു. വീട്ടിൽ വന്നു കഴിഞ്ഞപ്പോൾ എൻ്റെ പപ്പയുടെ മമ്മിയുടെ ഒറ്റ സപ്പോർട്ടും കൊണ്ടാണ് എനിക്ക് പാല് കൊടുക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. കുഞ്ഞ് പാല് വലിച്ചു കുടിക്കണുണ്ടായിരുന്നില്ല, അതിൻ്റെ ഒരു ദേഷ്യം. കുഞ്ഞ് ഒട്ടും കുടിക്കാത്തതുകൊണ്ട് തന്നെ എനിക്ക് പാല് ആദ്യ ദിവസങ്ങളൊക്കെ നല്ല പാലായിരുന്നു. പിന്നെ ഇവൻ കുടിക്കാത്തതുകൊണ്ട് തന്നെ പാല് വരണുണ്ടായിരുന്നില്ല. അങ്ങനെ ഫോർമുല ഫീഡ് എടുക്കാൻ പറഞ്ഞിട്ട് ഫോർമുല ഫീഡ് സ്റ്റാർട്ട് ചെയ്തു കേട്ടോ. അതെനിക്ക് ഇച്ചിരി ആശ്വാസം തന്നെ കാര്യമായിരുന്നു. കാരണം കുഞ്ഞ് കരയുമ്പോഴൊക്കെ എനിക്ക് പേടിയും ആകെ ഒരു വെപ്രാളവും ആകെ ഒരു ഭീതിയൊക്കെ ആയിരുന്നു. ആദ്യത്തെ ഡെലിവറി ആയതിൻ്റെയൊക്കെ ആയിരിക്കാം ഞാൻ ഭയങ്കര ഡിപ്രഷൻ സ്റ്റേജിലൂടെ പോയി. അപ്പോൾ പപ്പ മമ്മീനോട് പറഞ്ഞു കൊടുക്കും, നീ കുറച്ചും കൂടി സമയം കൊച്ചിനെ അവളുടെ അടുത്ത് ഇരുത്തണം, അവളുടെ ആ ഒരു പേടിയും കാര്യങ്ങളൊക്കെ കണ്ട് കണ്ട് മാറണം എന്ന് പറയും. നീ എപ്പോഴും അവളുടെ കൂടെ ഇരിക്കണം എന്നൊക്കെ പറഞ്ഞ് അമ്മ എൻ്റെ അടുത്ത് എപ്പോഴും വന്നിരിക്കും. പിന്നെ എനിക്ക് വീട്ടിൽ നമ്മൾ പെറ്റെണീറ്റതല്ലേ, അതുകൊണ്ട് ഇവിടെ ഇരിക്കാൻ പാടില്ല, അവിടെ ഇരിക്കാൻ പാടില്ല, വീട്ടിൽ മറ്റുള്ളവർ നമ്മളോട് സംസാരിക്കാൻ പാടില്ല, അങ്ങനത്തെ ഒരു സംഭവം ഇല്ലായിരുന്നു കേട്ടോ. അങ്ങനെ ഒരു സംഭവം കൂടി എൻ്റെ വീട്ടുകാർ കാണിച്ചിരുന്നെങ്കിൽ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ഇതിൽ നിന്ന് കയറാൻ പറ്റാത്ത ഡിപ്രഷനിലേക്ക് ഞാൻ പോയേനെ. കാരണം ഞാൻ അവരുടെ അടുത്ത് വന്നിരുന്ന് വർത്താനം പറയും, അവരുടെ കൂടെ ഫുഡ് കഴിക്കും, TV ഞാൻ കാണാറുണ്ടായിരുന്നു, ഞാൻ മൊബൈൽ നോക്കാറുണ്ടായിരുന്നു. കാരണം എനിക്ക് എൻ്റെ ഹെൽത്ത്, എൻ്റെ ഒരു മെൻ്റൽ ഹെൽത്ത് എനിക്ക് അത്രയും വലുതായിരുന്നു. എനിക്ക് ഇതിൽ നിന്ന് തിരിച്ചു വരണം, എനിക്ക് ഇനി ഇതിൽ നിന്ന് തിരിച്ചു വന്നാലേ എനിക്കൊരു ജീവിതമുള്ളൂ എന്ന് എനിക്ക് മനസ്സിലായിരുന്നു. ഞാൻ സ്വയം ചിന്തിച്ച് തുടങ്ങി എനിക്ക് പ്രത്യേകിച്ച് കുഴപ്പമൊന്നുമില്ല. എനിക്ക് സ്റ്റിച്ച് കാണുമ്പോഴൊക്കെ ഭയങ്കര ടെൻഷനായിരുന്നു. വയറിൽ മുറിപ്പാട് കാണുമ്പോൾ ഇതിനി പോവില്ലല്ലോ, ഇത്ര നാളിത് ഉണ്ടായിരുന്നില്ല, പെട്ടെന്ന് ഇത് വന്നു. പക്ഷെ ഞാൻ പെട്ടെന്ന് തന്നെ കുഞ്ഞിനെ കുറിച്ച് ചിന്തിക്കാൻ തുടങ്ങി. എനിക്കൊരു കുഞ്ഞിനെ കിട്ടിയല്ലോ, അവൻ എൻ്റെ ജീവിതത്തിലേക്ക് വന്നുല്ലോ എന്നുള്ളൊരു ഫീലായി തുടങ്ങിട്ടോ. പിന്നെ എനിക്ക് കുഞ്ഞിനോടുള്ള ദേഷ്യമൊക്കെ പോയി പോയി എനിക്ക് അവനോടൊരു ഇഷ്ടമൊക്കെ ആയി തുടങ്ങിട്ടോ. പിന്നെ ഞങ്ങൾ തമ്മിൽ കുറേ നേരം സ്പെൻഡ് ചെയ്യാൻ തുടങ്ങി. എൻ്റെ ആ ഒരു ഡിപ്രഷൻ അല്ലെങ്കിൽ ആ പെയിനുള്ള സംഭവം ഞാൻ മറന്നു, പാടെ മറന്നു. കാരണം ഇനി നമുക്കൊരു കുഞ്ഞുണ്ടാവണമെങ്കിൽ നമ്മൾ ഇതേ സ്റ്റേജിലൂടെ തന്നെ കടന്നു പോകണം, ഈ പെയിൻ തന്നെ സഹിക്കണം എന്നുള്ള ഒരു തിരിച്ചറിവ് എനിക്ക് ഉണ്ടായി കഴിഞ്ഞപ്പോൾ ഞാൻ പെട്ടെന്ന് അതിൽ നിന്ന് പുറത്തേക്ക് കടന്നു. പിന്നെ എൻ്റെ അമ്മയുടെ ഒരു കെയറിങ്, മമ്മി അത്ര അധികം എന്നെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. മമ്മി എൻ്റെ കൂടെ തന്നെ നിന്ന് എന്നെ സഹായിച്ചിട്ടുണ്ട് ഓരോ കാര്യത്തിനും. ആ സമയത്ത് എൻ്റെ ഹസ്ബൻഡും കൂടെ ഉണ്ടായിരുന്നു കേട്ടോ. ആളും ഒട്ടും മോശമല്ലായിരുന്നു. ആളും അങ്ങനെ വേറെ ഇതൊന്നും ഇല്ല, നമ്മൾ ഹോസ്പിറ്റലൊക്കെ നന്നായിട്ട് കെയർ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെയുള്ളൊരു സപ്പോർട്ട് കൊണ്ട് ഞാൻ പെട്ടെന്ന് അതിൽ നിന്ന് റിക്കവറായി. പിന്നെ കുഴപ്പങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ ഒരു 1.5 വർഷത്തിന് 1.25 വയസ്സായപ്പോഴാണ് ഞാൻ രണ്ടാമത് പ്രഗ്നൻ്റ് ആവുന്നത്. ഇപ്പം അവന് 3 വയസ്സായി. ഇപ്പം ദേ അംഗനവാടിയിലും പോയി തുടങ്ങി. കുഴപ്പങ്ങളൊന്നും ഇല്ലാണ്ട് ആളാകെ ഓക്കെ ആയിട്ട് നടക്കുകയാണ്. കുറച്ച് നാൾ ഞാൻ സ്ട്രഗിൾ ചെയ്യേണ്ടി വന്നു. കാരണം 4 മാസം ഉള്ളപ്പോഴാണ് അവന് കൊറോണ വന്നത്. കൊറോണ വന്ന് പോയതിന് ശേഷം പിന്നെ എപ്പോഴും അവന് കഫക്കെട്ടും ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. എന്നും ഹോസ്പിറ്റലിൽ കയറി ഇറങ്ങാന്നുള്ള ഒറ്റൊരു ബുദ്ധിമുട്ടായിരുന്നു കേട്ടോ. പിന്നെ അവൻ വലുതായി ഒരു 1.5 വയസ്സൊക്കെ ആയപ്പോൾ തൊട്ട് അവൻ ആ ഒരു രോഗങ്ങൾ വന്ന് പോയിക്കൊണ്ടിരിക്കുന്ന ആ ഒരു സംഭവമൊക്കെ മാറി. ഇപ്പോൾ അവൻ ഓക്കെയാണ്. ഇപ്പോൾ വലിയ കുഴപ്പങ്ങളൊന്നുമില്ല. പനിയൊക്കെ വരും, എന്നാലും വലിയ അന്നൊക്കെ വന്നുകൊണ്ടിരുന്ന അത്ര പേടിപ്പെടുത്തുന്ന കാര്യങ്ങളൊന്നും ഇപ്പം ഇല്ല. ഇപ്പം അവൻ ഓക്കെയാണ്. ഇപ്പം അങ്ങനെ കുഴപ്പമില്ലാണ്ട് പോണു. എനിക്ക് പ്രഗ്നൻസി ജേണി വലിയ കുഴപ്പമൊന്നുമില്ലെങ്കിലും ഡെലിവറി കഴിഞ്ഞതിന് ശേഷമുള്ള ആ ഒരു സംഭവം എനിക്ക് ചിന്തിക്കാൻ കൂടി പറ്റുന്നില്ല. കാരണം ഞാൻ കിടന്നുകൊണ്ടിരുന്ന ഹോസ്പിറ്റലിൽ കിടന്നുകൊണ്ടിരുന്നതിന്റെ തൊട്ട് താഴെയാണ് മോർച്ചറിയൊക്കെ. അപ്പോൾ ഈ കൊറോണ വന്ന് മരിച്ച ആൾക്കാരൊക്കെ കൊണ്ടുപോകണതൊക്കെ ഇങ്ങനെ കാണാം. നമ്മൾ ഒന്നാമത്തെ ഡിപ്രഷൻ സ്റ്റേജിൽ ഇരിക്കുന്ന ടൈമിൽ തന്നെ ഇതൊക്കെ കാണുമ്പോൾ ഞാൻ തന്നെ മരണപ്പെട്ട് ഞാൻ തന്നെ പോണ ഒരു ഫീലൊക്കെ എനിക്കുണ്ടായിരുന്നു കേട്ടോ. അത്രയ്ക്ക് ഭയാനകമായിട്ടുള്ള ഒരു സിറ്റുവേഷൻ ആയിരുന്നു. ഞാനിത് കൂടുതൽ പറയാത്ത എന്താണെന്ന് വെച്ചാൽ ചിലപ്പോൾ ഇത് പ്രഗ്നൻ്റ് ആയിരിക്കുന്ന ആൾക്കാരൊക്കെ ഇത് കാണാൻ ചാൻസ് ഉണ്ട്. അവരെ ഞാൻ ഒന്നും കൂടി പേടിപ്പെടുത്തേണ്ട കാര്യമില്ല. ഓരോരുത്തർക്കും ഓരോ ടൈപ്പിലായിരിക്കും. എനിക്ക് വന്ന പോലെ ആയിരിക്കില്ല നിങ്ങൾക്ക് വരുന്നത്. അത് ഭയങ്കര വ്യത്യസ്തമായിട്ടായിരിക്കും കേട്ടോ. അപ്പോൾ ആരും പേടിക്കൊന്നും വേണ്ട. ഇപ്പം പ്രഗ്നൻ്റ് ആയിട്ടിരിക്കുന്ന ആൾക്കാരൊക്കെ ആ ഒരു സമയം എൻജോയ് ചെയ്യുക, ആ ഒരു ടൈം എൻജോയ് ചെയ്യുക. അത് കഴിഞ്ഞിട്ട് പിന്നെ നമുക്കത് കിട്ടണമെന്നില്ല. നമ്മൾ ചിലപ്പോൾ കൊതിക്കും, ആ ഒരു ടൈം ഒന്നും കൂടി നമ്മുടെ ജീവിതത്തിൽ വന്നിരുന്നെങ്കിൽ എന്ന് കൊതിക്കും. അപ്പോൾ അതുകൊണ്ട് ഇപ്പം മാക്സിമം നമ്മൾ എൻജോയ് ചെയ്ത് നമ്മളെ സന്തോഷിച്ച് എന്ത് വന്നാലും ഫേസ് ചെയ്യാന്നുള്ള ഒരു രീതിയിൽ മുന്നോട്ട് പോവുക. അപ്പോൾ ഇത്രേ ഉള്ളൂ എന്റെ ഡെലിവറി സ്റ്റോറി. അപ്പോൾ നമുക്ക് അടുത്ത ദിവസം വേറെ വീഡിയോ ആയിട്ട് കാണാം. അപ്പോൾ എല്ലാവർക്കും ബൈ.